നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഛത്തീസ്ഗഡിൽ ജയിലിൽ അടക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഇവരുടെ പേരിലെടുത്ത കേസ് റദ്ദ് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചും പഴുവിൽ ഫൊറോനയിലെ 16 പള്ളികളുടെ നേതൃത്വത്തിൽ തൃപ്രയാർ വിശുദ്ധ യൂദാ തദേവൂസ് പള്ളിയുടെ മുൻപിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പഴുവിൽ ഫൊറോന വികാരി ഫാദർ വിൻസെന്റ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരു സന്യാസി സമൂഹത്തിന്റെ മാത്രം കഥയല്ല. മറ്റ് എല്ലാ സന്യാസ സമൂഹങ്ങളും ഇന്ന് ഈ ഭാരതത്തിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം വ്യത്യസ്തമായ തലങ്ങളിൽ അവർ ചെയ്യുന്ന ആതുര ശുശ്രൂഷകളും അതുപോലെയുള്ള മറ്റ് പ്രവർത്തനങ്ങളുമാണ്. ഇവിടെ ആരെയും മതപരിവർത്തനം ചെയ്തതായിട്ട് കേൾക്കാൻ സാധിക്കില്ല. കാരണം 1947-ൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ക്രൈസ്തവ സഭയുടെ ശതാംശം എന്ന് പറയുന്നത്, ദശാംശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശതമാനം എന്ന് പറയുന്നത് 2.3ആണ്. എന്നാൽ അത് ഇന്ന് എത്തി നിൽക്കുന്നത് 2.1ആണ്. ഈ മതപരിവർത്തനം നടത്തപ്പെടുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ കുറയുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അവർ ആരെയെല്ലാം കണ്ടുമുട്ടുന്നുവോ, ആരെയെല്ലാം ശുശ്രൂഷിക്കുന്നുവോ, അവരെല്ലാം ഇതുപോലെ മതപരിവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ശതമാനമെല്ലാം ഇതിനപ്പുറത്തേക്ക് കടക്കേണ്ടതാണ്. എന്നാൽ ക്രൈസ്തവ സഭയുടെ സ്ഥിതി അതല്ലെന്ന് തെളിവ് തന്നെ നമുക്ക് അത് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ മതപരിവർത്തനം എന്നുള്ളത് ഒരു വിഷയമേ അല്ല, മറിച്ച് തുറങ്കിലടയ്ക്കാനുള്ള ഒരു വിഷയമായിട്ട് അതിനെ മാറിയിരിക്കുകയാണ്.
തൃപ്രയാർ സെന്ററിൽ നിന്ന് പള്ളിക്ക് മുന്നിലേക്ക് പ്രകടനവുമുണ്ടായിരുന്നു. പഴുവിൽ ഫൊറോന കൗൺസിൽ സെക്രട്ടറി എ എ ആന്റണി അധ്യക്ഷനായി. അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ സെബാസ്റ്റ്യൻ വെട്ടത്ത്, ഫൊറോന കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തുറയൻ, ഫാദർ ജെൻസ് തട്ടിൽ, സിസ്റ്റർ കൊച്ചുത്രേസ്യ, സിസ്റ്റർ അനു ജോൺസൺ, സിസ്റ്റർ നിഷ, ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി, ഫൊറോന കുടുംബ കൂട്ടായ്മ കൺവീനർ പ്രീറ്റ് ജെ മുരിയാടൻ, ഫാദർ സിജോ കാട്ടൂക്കാരൻ തുടങ്ങിയവർ സംസാരിച്ചു.
പ്ലസ് 1, പ്ലസ് 2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.